Hi friends, fire on റോഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഈ ഗ്രാബ് ഹാൻഡിൽ, ഇത് നമുക്കെങ്ങനെ ഫോൾഡ് ചെയ്ത് ഇങ്ങനെ നിർത്താം എന്നാണ്. അതായത് ഇത് നമ്മൾ ഇങ്ങനെ പിടിച്ചാലും തിരിച്ച് റിക്ലൈൻ ആയി പോകും. ഈ വയസ്സായവർക്കും പ്രായമുള്ളവർക്കൊന്നും ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ പിടിച്ചെടുക്കാൻ പറ്റിയെന്ന് വരില്ല. ചിലവർക്കാണ്, എല്ലാവർക്കും കുഴപ്പമില്ല, ചിലവർക്കെങ്കിലും ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ പിടിച്ചെടുക്കാൻ പറ്റാതെ അവർ ഇറങ്ങാനും കയറാനും ബുദ്ധിമുട്ടുന്നതായി നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ അത് ഇവിടെ ഇങ്ങനെ നിർത്താൻ പറ്റുമെന്നാണ്. സിമ്പിളാണ്. ഇതാ ഇതിനെ എടുക്കുക, ഇതിങ്ങനെ ആ ഒരു ഗാഡി പോലെ ഉണ്ട്, ഇത് അവിടെ ചെന്നിരിക്കാൻ വേണ്ടിയിട്ടുള്ള അതിനകത്തോട്ട് അങ്ങ് ഇറക്കി വയ്ക്കുക. അവിടെ കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഇതും ആ ഒരു ടിക്കെന്നൊരു സൗണ്ട് കേട്ട് അത് കറക്റ്റായിട്ട് അങ്ങായിട്ടുണ്ട്. ഇനി നമുക്ക് ഇങ്ങനെ പിടിച്ചിറങ്ങുകയോ കയറുകയോ ചെയ്യാം. ഇത് തിരിച്ച് റിക്ലൈൻ ആക്കാൻ ജസ്റ്റ് ഇങ്ങനെ വിട്ടു കൊടുത്താൽ മതി, തിരിച്ച് കയറി പോകും. അതുപോലെ തന്നെ നമുക്ക് ഇപ്പുറത്തെ സൈഡുള്ളതും നമുക്ക് അതേപോലെ നോക്കാം. ഇതാ ഇങ്ങനെ എടുക്കുക, ഇതാകുമ്പോൾ കുറച്ചുകൂടെ കാണാൻ പറ്റും. ഇതാ ഇതിനെ ഇങ്ങനെ വലിച്ച് ഇവിടെ വയ്ക്കുക, ആ ഗാഡിക്കകത്ത് ഇറക്കി വെച്ചാൽ മതി. അതുപോലെ ഇതും ഇങ്ങനെ ഇറക്കി ഇങ്ങനെ വയ്ക്കുക, അതവിടെ ഇരിക്കും. ഇനി ഇത് തിരിച്ച് പോകത്തില്ല, ഇതിങ്ങനെ സ്ട്രോങ് ആയിട്ട് അവിടെ ഇരുന്നോളും. ഇതിങ്ങനെ വയ്ക്കുക. ഇനി ഇതിനെ ജസ്റ്റ് ഇങ്ങനെ വലിച്ചിട്ട് വിട്ടുകൊടുത്താൽ തിരിച്ച് റിക്ലൈൻ ആവും. സിമ്പിളാണ്, വളരെ എളുപ്പമാണ്. ഇത് ഒരു വണ്ടിക്ക് മൂന്ന് സൈഡിലാണുള്ളത്. ഡ്രൈവർ സൈഡിൽ ഇതുണ്ടാവില്ല, ഡ്രൈവർ സൈഡിൽ കാണില്ല. അതുപോലെ തന്നെ ഇവിടെയും ഉണ്ട് കോ ഡ്രൈവറിൻ്റെ അവിടെ. അതും നമുക്കിതേപോലെ ഇങ്ങനെ വെക്കാവുന്നതാണ്. ഇതുപോലെ ഒരു സാധനമുണ്ട്, ഇതിങ്ങനെ വലിച്ച് വെച്ചാൽ മതി. അതുപോലെ അപ്പുറത്തെ വെച്ചാൽ സ്ട്രോങ് ആയിട്ടിരുന്നോളും. ജസ്റ്റ് ഇങ്ങനെ അങ്ങോട്ട് കൊടുത്താൽ മതി, അങ്ങ് പോയിക്കോളും. അത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് ബൈ.